നമുക്ക് അട ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം വെച്ച് അതിൽ 4 ശർക്കര ഇട്ടിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് അരിച്ചെടുത്തിട്ട് അതിനുള്ള അതിലിപ്പോൾ ഇങ്ങനെ തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നിട്ട് വേണം നമുക്കത് അരിച്ചെടുക്കാനായിട്ട്. അരിച്ചെടുക്കണം. അപ്പം ഞാൻ അരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായി തിളപ്പിക്കണം. ഒന്നും കൂടി നന്നായി ഒരുവിധം പതഞ്ഞ് വരണം. അത് നന്നായി പതഞ്ഞ് വരുമ്പോൾ നമുക്കത് അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. അപ്പം നാളികേരം ഇട്ടിട്ടുണ്ട്. നാളികേരം കുറച്ചും കൂടി വെള്ളം വറ്റിച്ചിട്ട് ഇട്ടാൽ മതി. പക്ഷേ എനിക്കിതിൽ അവലിടാനുള്ളതാണ്. അവലും കൂടി ചേർക്കുന്നുണ്ട് ഞാനതിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഈ നാളികേരം ഇതിലൊന്ന് കിടന്നിട്ട് നന്നായി ഒന്ന് നന്നായി അതിൽ മധുരമൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്ന് വെച്ചിട്ട് ഒരു സ്വല്പം നേരം ഇടാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഏലക്കപ്പൊടിയും ജീരകം കുറച്ച് പൊടിയും ചേർത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇപ്പം നമുക്ക് അവലിട്ട് കൊടുക്കാം. ഒരു 2.5 ഗ്ലാസ് അവലാണ് ഞാൻ എടുക്കണത്. അപ്പോൾ അത് ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇനി അത് രണ്ടാമത്തെ ഗ്ലാസ്സും കൂടി നമുക്കിടാം. രണ്ടാമത്തെ ഗ്ലാസ് ഇട്ടു. ഇനി അത് ഒന്നുകൂടി ചേർത്തിട്ട് അപ്പം അര ഗ്ലാസ് അവലും കൂടി ഇടാം. ചെറിയ ഗ്ലാസ് തന്നെ കേട്ടോ, ചെറിയ ഗ്ലാസ്. അര ഗ്ലാസ് അവലും കൂടി ഇട്ടു. ഇത് നന്നായി ഡ്രൈ ആവണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഇതിൽ ചേർത്തു. ഒരു സ്പൂൺ നെയ്യ് എനിക്ക് കാണിക്കാൻ പറ്റില്ല, ഒരു ചെറിയ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇത് വല്ലാണ്ട് ഡ്രൈ ആയി വരുമ്പോൾ ഞാനിത് മീഡിയം വലുപ്പത്തിലുള്ള 2 പഴം എടുത്തിട്ട് ചെറു കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. നന്നായി ഡ്രൈ ആവുമ്പോൾ അപ്പം നെയ്യും അവലും നാളികേരവും ഈ പഴവും ഒക്കെ കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ പഴവും ആ നെയ്യിൽ കിടന്നൊന്ന് വരണ്ട് നല്ല ഒരു അടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റൊക്കെ വരും. നന്നായി വലിഞ്ഞ് വെള്ളം വറ്റട്ടെ. നല്ല ഡ്രൈ ആവണം.
ഒട്ടും വെള്ളമില്ലാണ്ടായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഴമിടാം. ആ പഴം അതിലിളക്കിയിട്ട് നന്നായി ഉടച്ചു കൊടുക്കണം. നമ്മൾ നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കണം. അങ്ങനെ അങ്ങനെ ചെറിയ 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 കഷ്ണങ്ങളാക്കി അതിൽ നന്നായി ഇളക്കിയെടുക്കണം. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു പാത്രത്തിൽ വെള്ളം ഉപ്പിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചിത് ഞാൻ തിളപ്പിക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാൻ ചെയ്യാറുണ്ട്. എന്നിട്ട് അതിലേക്ക് ഗോതമ്പ് പൊടി 2 ഗ്ലാസ് ഗോതമ്പ് പൊടി ഞാൻ അതിലേക്ക് ഇട്ടു. ഇട്ടിട്ട് നന്നായി ഇളക്കി. ഭയങ്കരമായിട്ട് വെള്ളം അങ്ങനെ കുറേ കുഴമറിയാവരുത്, എന്നാൽ ഒന്ന് ലൂസായിട്ട് വേണം അതുണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ വെള്ളം വെച്ച് അതിലേക്ക് അരിപ്പ വെച്ചിട്ടുണ്ട്. നമുക്കിത് ചേർത്തിട്ട് ഉണ്ടാക്കാനുള്ളതാണ്. നമ്മുടെ വളരെ നൈസായിട്ട് നമുക്കത് പരത്താം. ഈ ഉള്ളിൽ വെച്ചിട്ടുള്ളത് ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും അട ഇഷ്ടപ്പെടും. നെയ്യൊക്കെ ചേർത്ത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഹെൽത്തിയാണ് താനും. അതിലിപ്പോൾ ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗോതമ്പ്, അവല്, നേന്ത്രപ്പഴം, നെയ്യൊക്കെയല്ലേ, ഒക്കെ നല്ലതാണ്. കുട്ടികൾ കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ വളരെ കനം കുറഞ്ഞാണ് ഞാൻ പരത്തിയിട്ടുള്ളത്. അത് ഈ തിളച്ച വെള്ളത്തിലാക്കിയില്ലെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെ ചിലരിങ്ങനെ ഒഴിച്ചിട്ടൊക്കെ ചെയ്യുന്നതാണ്. ഞാനെന്നും ചെയ്യുന്ന ഇങ്ങനെയാണ്. നമ്മുടെ അരിപ്പൊടി ചെയ്യില്ലേ, അതുപോലെ ഇങ്ങനെ വളരെ നൈസായിട്ട് പരത്തുക. അപ്പോൾ കഴിക്കാനൊരു രസമാണ്. അപ്പോൾ നമുക്കങ്ങനെ ഓരോന്നും പരത്തി ആവിയിൽ വേവിച്ചെടുക്കാം. ഇതൊക്കെ വളരെ നൈസായിട്ട് പരത്തിയാണ് ഞാൻ, വളരെ നൈസായിട്ട് അതിനോട് ചേർന്ന് നിൽക്കുന്നത് അങ്ങനെ പരത്തണം. അങ്ങനെ പരത്തി കഴിയുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റാണ്. അത് കട്ടി കൂടുതലാണെങ്കിൽ അതൊരു ഹാർഡ്നെസ്സും നമുക്കൊരു ഇഷ്ടമുണ്ടാവില്ല കഴിക്കാൻ. ഇങ്ങനെ കഴിക്കുമ്പോൾ രസമുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാതും വെച്ചിട്ട് നമുക്ക് മൂടി വെച്ച്, എല്ലാതും വെച്ചെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യത്തേക്കുള്ള വെച്ചിട്ടുണ്ട്, മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അല്ല, ഗോതമ്പട നമ്മൾ തുറന്നു നോക്കിയപ്പോൾ വളരെ ടേസ്റ്റിയായ ഗോതമ്പട കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഉണ്ടാ നല്ല അടയാണ്, നല്ല നൈസ് അട, നല്ല സോഫ്റ്റാണ്.